ഔദ്യോഗിക വസതിയിൽ നിന്നും നോട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയ്ക്കെതിരെ സുപ്രീംകോടതി നിയോഗിച്ച മൂന്നംഗ സമിതി അന്വേഷണം ആരംഭിച്ചു. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നാഗു, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി chief justice G S Sandhawalia, Karnataka ഹൈക്കോടതി ജഡ്ജി അനു ശിവരാമൻ എന്നിവരടങ്ങുന്ന സമിതി ചൊവ്വാഴ്ച യശ്വന്ത് വർമ്മയുടെ ഡൽഹി തുഗ്ലക് റോഡിലെ വസതിയിലെത്തി പരിശോധന നടത്തി. സംഘം അരമണിക്കൂർ ഇവിടെ പരിശോധന നടത്തിയ ശേഷമാണ് മടങ്ങിയത്. സംഭവസ്ഥലത്ത് പരിശോധനയ്ക്കായി ആദ്യമെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോണുകളടക്കം സംഘം പരിശോധിക്കും. അതിനിടെ യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റിയത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അലഹബാദ് ഹൈക്കോടതിയിൽ അഭിഭാഷകർ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചു. മാത്രമല്ല, പണം കണ്ടെത്തിയ സംഭവത്തിൽ സഭയിൽ ചർച്ച വേണമോ എന്ന് തീരുമാനിക്കാൻ രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖറിന്റെ അധ്യക്ഷതയിൽ യോഗവും ചേർന്നു. രാജ്യസഭാ നേതാവ് ജെ പി നദ്ദ, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജ്ജുൻ ഖാർഗെ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. വിശദമായ ചർച്ച വേണമെന്ന ഖാർഗെയുടെ ആവശ്യത്തിൽ പൊതുചർച്ച വേണമോ എന്ന് പരിഗണിക്കാനാണ് ചൊവ്വാഴ്ച വീണ്ടും യോഗം ചേർന്നത്. പണം കണ്ടെത്തിയ സംഭവം സഭ നിർത്തിവെച്ചു ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹാരിസ് ബീരാൻ എം പി അടക്കമുള്ളവർ നോട്ടീസ് നൽകിയിരുന്നു. ചൊവ്വാഴ്ച സഭ തുടങ്ങിയതിനു പിന്നാലെ കോൺഗ്രസ് നേതാവ് പ്രമോദ് തിവാരി വിഷയം ഗൌരവമുള്ളതാണെന്നും ചർച്ച വേണമെന്നും ആവശ്യപ്പെട്ടു. ഇതോടെയാണ് വീണ്ടും യോഗം ചേരുന്നുവെന്ന കാര്യം ചെയർമാൻ വ്യക്തമാക്കിയത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.